ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും മസ്ജിദിൽ ഇരിക്കുന്ന സമയത്ത് ഒരു അറാബി വന്നിട്ട് നിസ്കരിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിച്ചു. ഇത് കണ്ട് ദേഷ്യത്തോടെ സഹാബാക്കൾ അദ്ദേഹത്തെ തടയാൻ വേണ്ടി എഴുന്നേറ്റു. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങളവിടെ ഇരിക്കൂ, അയാളത് പൂർത്തീകരിക്കട്ടെ. എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ അടുത്ത് വിളിപ്പിച്ച് വളരെ പുഞ്ചിരിയോടുകൂടി സമാധാനത്തോടുകൂടി പറഞ്ഞു, മസ്ജിദ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഓർക്കാനും നിസ്കരിക്കാനുമുള്ളതാണ്. അവിടെ നമ്മൾ ഒരിക്കലും അശുദ്ധി ഉണ്ടാക്കാൻ പാടില്ല. ഇത് കേട്ട ആ അറാബി വളരെയധികം അത്ഭുതത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു. അദ്ദേഹത്തിന് വളരെയധികം ആശ്ചര്യമായി. കാരണം ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും എന്നെ ക്രൂശിക്കുകയോ അല്ലെങ്കിൽ എന്നോട് ഏഹ്, ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യാതെ എന്നോട് ദയയും ക്ഷമയുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചത്. ഉടനെ ആ അറാബി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്കും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മാത്രം നീ കരുണ ചൊരിയണേ എന്ന്. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ വിശാലമായ അള്ളാഹുവിന്റെ കാരുണ്യത്തെ നിയന്ത്രിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത് നീ ചുരുക്കിയിരിക്കുന്നു എന്ന്. അപ്പോൾ നമ്മൾ ഈ കാര്യത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്, നമ്മുടെ നമുക്ക് ഒരാളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലേണ്ടത് കരുണയോടുകൂടിയാണ്, ദയയോടുകൂടിയാണ്, ക്ഷമയോടുകൂടിയാണ്. അതല്ലാതെ നമ്മൾ ദേഷ്യപ്പെടുകയോ റിവെഞ്ച് ചെയ്യുകയോ അതല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ സമൂഹത്തിന് മുമ്പിൽ വഷളാക്കിക്കൊണ്ടോ നമ്മൾ ഒരാളെ സമീപിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് അയാളുടെ ഹൃദയത്തെ കീഴടക്കാൻ കഴിയില്ല. മറിച്ച് ദയയോടുകൂടിയും ക്ഷമയോടുകൂടിയുമാണ് ഒരാളെ സമീപിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കും. തങ്ങളുടെ ആ ഉത്തമ മാതൃക നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും നബിദിനാശംസകൾ.